നാടിനെ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഹരിത കർമ്മ സേനാംഗങ്ങൾ എന്റെ കേരളം മേളയോടനുബന്ധിച്ച് ഒത്തുചേർന്നു. മാലിന്യമുക്ത പ്രവർത്തനങ്ങൾക്ക് ജില്ലയിൽ ചുക്കാൻ പിടിക്കുന്ന ഹരിത കർമ്മ സേനാംഗങ്ങളുടെ സംഗമം ബോധവൽക്കരണ സന്ദേശത്തിലൂടെ വേറിട്ട അനുഭവമായി. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നാഗമ്പടം മൈതാനത്താണ് സേനാ സംഗമവും ആദരിക്കൽ ചടങ്ങും നടന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ഉദ്ഘാടനം ചെയ്തു. നാടിനെ വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പങ്ക് വലുതാണെന്നും അവരുടെ പ്രവർത്തനം മാതൃകാപരമാണെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ അധ്യക്ഷത വഹിച്ചു. മാലിന്യ വിമുക്തിയുടെ ആവശ്യകതയും പ്രാധാന്യവും വ്യക്തമാക്കുന്ന തരത്തിലുള്ള സന്ദേശങ്ങൾ നൽകിയായിരുന്നു സംഗമം. പാറത്തോട് ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങളാണ് മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ആവശ്യകതയെ സ്കിറ്റ് രൂപത്തിൽ അവതരിപ്പിച്ചത്. മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് ഹരിതകർമ്മസേന നേരിടുന്ന വെല്ലുവിളികളും പ്രശ്നങ്ങളും അധിക വരുമാന നേട്ടങ്ങളും സംഗമത്തിൽ ചർച്ച ചെയ്തു. കടുത്തുരുത്തി, പായിപ്പാട് ഗ്രാമപഞ്ചായത്തുകളിലെ ഹരിതകർമ്മസേനാംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും സംഗമത്തിന്റെ ഭാഗമായി. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിവിധ വകുപ്പുകളെയും വ്യക്തികളെയും ചടങ്ങിൽ ആദരിച്ചു. ഏറ്റവും മികച്ച സർക്കാർ സ്ഥാപനത്തിനുള്ള പുരസ്കാരം കോട്ടയം മെഡിക്കൽ കോളേജും മികച്ച ഡിപ്പാർട്ട്മെന്റിനുള്ള പുരസ്കാരം ആരോഗ്യവകുപ്പും ഏറ്റുവാങ്ങി. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനിൽ സംസ്ഥാനത്തെ രണ്ടാമത്തെ മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പുരസ്കാരം ലഭിച്ച ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിനെ ചടങ്ങിൽ ആദരിച്ചു. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ചിറ്റേത്ത്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ബിനു ജോൺ, ശുചിത്വ മിഷൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആൻഡ് ജില്ലാ കോർഡിനേറ്റർ ലക്ഷ്മി പ്രസാദ്, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ പ്രിയ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ജി അനീസ്, മാലിന്യമുക്ത നവകേരളം ജില്ലാ കോർഡിനേറ്റർ ടി പി ശ്രീശങ്കർ, കില ഫെസിലിറ്റേറ്റർ ബിന്ദു അജി എന്നിവർ പങ്കെടുത്തു. ഹരിത കർമ്മസേനാംഗങ്ങൾ തങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചപ്പോൾ പഞ്ചായത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങൾ പ്രതിനിധികൾ വിശദീകരിച്ചു. പരുന്താട്ടം അടക്കമുള്ള പരിപാടികളും ഹരിതകർമ്മസേന സംഗമത്തിൽ കൗതുക കാഴ്ചയൊരുക്കി.
ചെളി വെട്ടി പാത്തി കിടക്കണ കണ്ണൻ വരാൽ പറയണല്ലോ, എന്തിനാടാ വെള്ളിപ്പരടെ വെള്ളത്തിന്മേലെ കളിക്കണ? മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ കണ്ണ് ജല ജല കീഴ്പോട്ട്, വെള്ളത്തിലോടി കളിക്കണ മീനിന്റെ കണ്ണ് ജല ജല മേപ്പോട്ട്.